ഇന്നലെ ഇന്ത്യ ഓസ്ട്രേലിയ തമ്മിലുള്ള മത്സരത്തിൽ ഇന്ത്യ ജയിച്ചതിനെ കുറിച്ച് ഞാൻ ഒരുപാട് തള്ളി മറിക്കാനൊന്നും നിന്നില്ല. ഏതായാലും ഇന്ത്യയുടെ ഒരു മാരക വിജയം തന്നെ ആയിരുന്നു. ചേസിങ്ങിൽ ഇപ്പോഴും കോഹ്ലി പുലിയാണ് എന്ന് പുള്ളി തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഗില്ലിന്റെ കാര്യത്തിൽ ഗില്ല് ഓവർ റേറ്റഡ് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം ഗില്ലിന്റെ ഈ പ്രായത്തിൽ കോഹ്ലിയൊക്കെ അൺടച്ചബിൾ ആയിരുന്നു. കാരണം ഗില്ലിന്റെ നിലവിലെ പ്രായത്തിൽ, അതായത് ഗില്ലിന്റെ ഇപ്പോഴത്തെ പ്രായമുള്ള സമയത്ത് കോഹ്ലി ആരായിരുന്നു എന്തായിരുന്നു എന്ന് പുള്ളി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം കോഹ്ലി അൺടച്ചബിൾ ആയിരുന്നു. സോ ഗില്ല് ഇമ്പ്രൂവ് ആകണം. ആ ഒരു വൈസ് ക്യാപ്റ്റൻ പദവിക്ക് ഇപ്പോഴും ഗില്ല് യോഗ്യനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പറയാൻ വന്ന മെയിൻ കണ്ടന്റ് അതൊന്നുമല്ല. പണ്ട് ഇതുപോലൊരു വേൾഡ് കപ്പിന്റെ സെമിക്ക് ശേഷം, സെമി അല്ല ക്വാർട്ടർ ഫൈനലിന് ശേഷം ഇന്ത്യ ടോപ്പ് സ്കോററായിരുന്ന റിക്കി പോണ്ടിങ്ങിനെ വിരമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റീവ് സ്മിത്തിനെയും ഇന്ത്യ വിരമിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ നല്ല ഒരു പെർഫോമൻസ് സ്റ്റീവ് സ്മിത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. ആളിനെ നമ്മൾ പന്തിയരണ്ടി ബോളിയരണ്ടി എന്നൊക്കെ വിളിക്കുമെങ്കിൽ പോലും ബിഗ് മാച്ചസിലെല്ലാം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സ്മിത്തിനെ കൊണ്ട് പറ്റുന്നതാണ്. ലൈഫിന്റെ സഹായത്തോടെ ആണെങ്കിൽ പോലും ഇന്നലെ വളരെ മികച്ച ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു സ്റ്റീവ് സ്മിത്തിൽ നിന്നുണ്ടായത്. പുള്ളി വൺ ഡേ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് താൻ ഈ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ, അതായത് വൺ ഡേ ഇന്റർനാഷണലിൽ നിന്നും വിരമിക്കുന്നത് എന്ന് പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് ആൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തി. 2028 ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി കളിക്കാൻ താൻ ഉണ്ടായിരിക്കും. ഇപ്പോൾ യുവതാരങ്ങൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കാനാണ് ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നത്. വരാൻ പോകുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തന്റെ സേവനം ഉണ്ടായിരിക്കും എന്ന് പുള്ളി പറയുന്നുണ്ട്. അടുത്ത 2027 നടക്കാൻ പോകുന്ന ഏകദിന വേൾഡ് കപ്പിലേക്ക് യുവതാരങ്ങൾക്ക് വളർന്നു വരാനുള്ള അവസരം ഉണ്ടാവുക, തന്റെ വേക്കൻസിയിൽ പുതിയ താരങ്ങൾ വന്ന് അവിടെ സെറ്റാവും എന്ന് പുള്ളി വിശ്വസിക്കുന്നുണ്ട്. അതുകൂടാതെ പുള്ളി പറയുകയാണ്, ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്റെ ഒരു സ്പെഷ്യൽ പ്രയോറിറ്റി ഉണ്ടായിരിക്കും. എന്റെ നിലവിലെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നത് ടെസ്റ്റ് ക്രിക്കറ്റാണ്. കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിനെ ഞാൻ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഇംഗ്ലണ്ടിനെതിരെ, വെസ്റ്റ് ഇൻഡീസിനെതിരെ വിന്ററിൽ അവരുടെ നാട്ടിൽ നടക്കുന്ന മത്സരവും ഇംഗ്ലണ്ടിനെതിരെ നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ടെസ്റ്റും ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്നുണ്ട്. ഇതെല്ലാം എന്റെ ഒരു കാലിബർ തെളിയിക്കാനുള്ള വലിയ അവസരങ്ങളായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇനി ടെസ്റ്റിലും T20യിലും ഞാൻ കളിക്കും. ടെസ്റ്റിലായിരിക്കും കൂടുതൽ ശ്രദ്ധ. 2027 ലോകകപ്പിന് വേണ്ടിയിട്ട് യുവതാരങ്ങൾക്കായി താൻ ഒഴിഞ്ഞു കൊടുക്കുകയാണ് എന്നാണ് സ്റ്റീവ് സ്മിത്ത് പറഞ്ഞത്.